തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ലീഡർ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ലീഡർ സാംസ്കാരിക വേദി കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. പ്രസിഡന്റ് എസ് ജോൺ അധ്യക്ഷത വഹിച്ചു. കെ ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ സാധാരണ ജനങ്ങൾ, ഒരു കോൺഗ്രസും അങ്ങനെ ഒരു രാഷ്ട്രീയമില്ലാതെ അദ്ദേഹത്തെ കണ്ടിരുന്ന ഒരുപാട് ജനങ്ങളിൽ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ എനിക്ക് അദ്ദേഹത്തെ ഏറ്റവും മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഒരു ജനസമ്പർക്ക പരിപാടി നടത്തി, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നമ്മുടെ കേരളത്തിലെ രാവിലെ 9 മണിക്ക് 10 മണിക്ക് തുടങ്ങിയാൽ 12 മണിയാകുമ്പോൾ പോലും പേനയും കടലാസും പിടിച്ചുകൊണ്ട് അപ്പോൾ തന്റെ അരികിൽ വരുന്ന സഹോദരിമാരായാലും സഹോദരന്മാരെയും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ ആ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്ന അഭിവാഞ്ച.
ജോസ് Jonas K J, C N Harshan, K V Thomas, C N Thankappan, Shirley Vincent എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കിയ ഒട്ടനവധി പദ്ധതികൾ, നമ്മുടെ എറണാകുളം ജില്ലയിലാണെങ്കിൽ മെട്രോ, അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം, കണ്ണൂർ എയർപോർട്ട് ഉൾപ്പെടെയുള്ള വൻകിട പദ്ധതികൾ. ഇപ്പോൾ നാം ഈ ചരമവാർഷികം ആചരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്.
ആന്റിറ്റസ് ബിബിൻ, എഡ്വിൻ ഫെർണാണ്ടസ്, മോഹൻ കെ പി, ബാബു അലി, അൽബി കൊറയ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. NEWS bureau, Thoppumpady.